രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ വർഷം ആരംഭിച്ചിട്ട് ദേ രണ്ടാം പാഠം വായിച്ചു തുടങ്ങി. എത്ര പെട്ടെന്നാണല്ലേ നമുക്ക് ഫെബ്രുവരി നമ്മുടെ അടുത്തേക്ക് വന്നത്. ജനുവരി മാസം പോയത് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഏറ്റവും ആദ്യം നമ്മളൊരു ന്യൂ ഇയർ തുടങ്ങുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവും ഒരു പുതിയ വർഷത്തെക്കുറിച്ച്. പുതിയ നല്ല മാറ്റങ്ങൾ ഉണ്ടാവണം, കുറച്ച് മടിയൊക്കെ മാറ്റണം, അങ്ങനെ പലവിധ സങ്കല്പങ്ങളിലൂടെയാണ് നമ്മളൊരു പുതിയ വർഷത്തെ വരവേൽക്കുക. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഞാനൊക്കെ അത് സ്റ്റാറ്റസ് ഇട്ട് ന്യൂ ഇയറിന്റെ സ്റ്റാറ്റസുകളെ കൊണ്ടുള്ള ഒരു ഓട്ടത്തിലായിരുന്നു. അതിനുശേഷം സാധാരണ നോർമൽ ദിവസങ്ങൾ പോലെ തന്നെയാണ് ജനുവരി മാസം കടന്നുപോയത്. അതിലല്പം പെരുന്നാളിൻ്റെയും മറ്റു തിരക്കുകളൊക്കെ വന്നോടുകൂടി ആ ഒരു മാസം അങ്ങനെ കഴിഞ്ഞ് കിട്ടിയെന്ന് പറയും. അങ്ങനെ ഇപ്പോൾ ഫെബ്രുവരിയായി. അങ്ങനെ രണ്ടാം പാഠം വായിച്ചു തുടങ്ങിയപ്പോഴെങ്കിലും നമുക്കൊരല്പം മാറ്റം വരുത്തണ്ടേ എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ കുറച്ച് മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും നമ്മൾ എഴുതി തയ്യാറാക്കുന്നത് അല്ലെങ്കിൽ മാറ്റങ്ങൾ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ്. മറ്റു ചിലർക്ക് അത് നല്ലൊരു ജോലിയാവാം, നല്ലൊരു വീടാവാം, വിവാഹമായിരിക്കാം. പലർക്കും പല കാരണങ്ങളാവുമല്ലോ ഒരു പുതിയ വർഷം കടന്നു വരുമ്പോഴുണ്ടാവുക. എല്ലാ നമ്മുടെ ആഗ്രഹങ്ങളെക്കാൾ വലുതാണ് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം. ചിലപ്പോൾ ഒരു വലിയ വീടും ഒരുപാട് സമ്പാദ്യങ്ങളും നല്ല ജോലിയൊക്കെയുള്ള ആളുകൾ പോലും സമാധാനമായിട്ട് ഉറങ്ങാതെ വിഷമിക്കുന്നുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മൾ ഈ അന്വേഷിക്കുന്നതാണോ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ട സന്തോഷം, സമാധാനം? അത് നമുക്ക് കണ്ടെത്തുന്ന ഇടം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. നമ്മുടെ മനസ്സ് നന്നായി ശാന്തമായിട്ടിരുന്ന, സന്തോഷത്തോടു കൂടി ഇരുന്നാൽ നമുക്കിതൊന്നുമില്ലെങ്കിലും നന്നായി ജീവിക്കാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ കുറച്ച് സന്തോഷങ്ങളും നഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വേണമെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്ന ചില തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്തിയാൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കാൻ കഴിയും. അങ്ങനെ ഈ ഒരു ഫെബ്രുവരി നിങ്ങൾ ഞാൻ പറയുന്ന കുറച്ച് മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ സാധിക്കുന്നവരെ അത്തരത്തിലൊക്കെ ഒന്ന് മാറ്റി ഈ ഒരു ഫെബ്രുവരി നമുക്ക് അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് സന്തോഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട മൂന്ന് ചെറിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഏറ്റവും ആദ്യം ചിലപ്പോൾ നമ്മളാവും, അല്ലെങ്കിൽ നമ്മളെ പരിചയമുള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആയിരിക്കാം. നമ്മളെ കാണുമ്പോൾ മുതലേ അവരവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ചാവും പറയാം. എങ്ങനെയാണെന്നറിയില്ല, ഈ മാസം എങ്ങനെ തള്ളി നീക്കുമെന്നറിയില്ല, ഈ മാസത്തെ ഭക്ഷണ സാധനങ്ങൾ മേടിച്ചിട്ട് ഇത്രയധികം ബില്ലുകളായി, അപ്പൊ ഇനി എങ്ങനെയാണ് ഇനി തുടർന്ന് വരുന്ന മാസങ്ങൾ ആഴ്ചകൾ എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളെയാണ് അവർ നമുക്ക് പരിചയപ്പെടുത്തി തരിക. ചിലപ്പോൾ നമുക്ക് തോന്നും ഇത്രയധികം കഷ്ടപ്പാടുകളൊക്കെ ഇവർക്കുണ്ടോ, നമ്മൾ ഇതിനേക്കാൾ സാമ്പത്തിക കുറഞ്ഞിട്ടാണല്ലോ നമ്മൾ ജീവിക്കണേ, എന്നാലും നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ചിലപ്പോഴെങ്കിലും ചിന്തിക്കും. ഒരു പക്ഷേ അവർ നമ്മളെ സഹായം നമ്മൾ ചോദിച്ച് ചെല്ലരുത് എന്ന് ആഗ്രഹിച്ച് മുൻകൂർ എടുക്കുന്നൊരു ജാമ്യമായിരിക്കും അത്.
പക്ഷേ നമുക്കൊരു യൂണിവേഴ്സ് ഉണ്ടല്ലോ, എപ്പോഴെപ്പോഴും നമ്മൾ കഷ്ടപ്പാടുകൾ തന്നെ പറയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒരു കഷ്ടപ്പാടുള്ള ജീവിതമായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ അറിയാതെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ അങ്ങനെ കഷ്ടപ്പാടുകൾ എണ്ണി എണ്ണി പറയുന്നുണ്ടെങ്കിൽ ആ ഒരു പറച്ചിലൊക്കെ നമുക്ക് ഈ ഒരു ഫെബ്രുവരി മുതലൊന്ന് അവസാനിപ്പിക്കാം. കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും ഇല്ലാത്ത ആരും നമ്മുടെ ഇടയിലില്ല. ഈ പറയുന്ന എനിക്കുമുണ്ട് ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും. പക്ഷെ അതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു നടന്നതുകൊണ്ട് നമുക്ക് വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല. അത് നമ്മളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും അകറ്റി നിർത്താമെന്നല്ലാതെ വലിയ പ്രതീക്ഷകളൊന്നും നമ്മുടെ ജീവിതത്തിൽ തരില്ല. അപ്പൊ നമുക്കൊരു യൂണിവേഴ്സിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ എണ്ണി എണ്ണി പറയുന്ന നമ്മുടെ കഷ്ടപ്പാടുകളോടുള്ള ഒരു ബൈ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫെബ്രുവരി ഫെബ്രുവരി മാസം നമുക്ക് ആരംഭിക്കാം. അടുത്തതാണ് നമ്മൾ ഈ ഒരു രോഗാവസ്ഥകളെ കുറിച്ച് പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഒരുപാട് പേര് രോഗികളായിട്ട് നമ്മുടെ ചുറ്റുമുണ്ട്. വലിയ വലിയ രോഗത്തിന് അടിമകളായിട്ട് കഴിയുന്നവര്, ക്യാൻസർ പോലെയുള്ള രോഗം, കിഡ്നി പോലെയുള്ള രോഗങ്ങൾ ആയിട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരെ എനിക്ക് പരിചയമുണ്ട്. ഏറ്റവും അടുത്ത ബന്ധുക്കളായിട്ട് സുഹൃത്തുക്കളായിട്ടൊക്കെ പലരും നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരൊക്കെ ജീവിക്കാൻ കഷ്ടപ്പെടുമ്പോഴാണ് ചെറിയൊരു ഷുഗർ, പ്രഷർ, അതുപോലെ കാലുവേദന, കൈ വേദന, പുറം വേദന, പെടലി വേദന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മുടെ രോഗത്തിന്റെ ഒരു കാർഡ് ഇറക്കുന്നത്. പണ്ടൊക്കെ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴാണ് ബസ്സിൽ അതുപോലെയുള്ള കാർഡുകളൊക്കെ വെച്ച് ആളുകൾ വരിക. അതിലൊരുപാട് രോഗങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു കാർഡാണ് അവർ തരിക. അപ്പൊ നമ്മളത് വായിച്ചിട്ട് അവർക്ക് സഹായങ്ങൾ എന്തെങ്കിലും നൽകുക എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലത്തെ ചില ആളുകൾ നമ്മുടെ ചുറ്റിൽ ഇപ്പോഴും ഉണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി നടക്കാൻ കയ്യും കാലും ദൈവം നൽകിയിട്ടുള്ളവരെ, സംസാരിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തവരെ, ആരോഗ്യപരമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരെ വലിയ രോഗത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കും. തലയിൽ ഒരുപാട് നര വന്നു, തല എപ്പോഴും വേദനയാണ്, കണ്ണ് കടച്ചിലാണ്, അങ്ങനെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ അതൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് തന്ന ആരോഗ്യത്തെ ഓർത്ത് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരിക. അപ്പൊ എപ്പോഴും നമ്മൾ എനർജറ്റിക് ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. വലിയ രോഗങ്ങൾ മാറിയിട്ടുള്ള എത്രയോ പേരുണ്ട് ആ രോഗാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ വളരെ എനർജറ്റിക് ആയിട്ട് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നവര്, ജോലികൾ ചെയ്യുന്നവര്. പക്ഷെ നമ്മൾ എപ്പോഴാണ് നമ്മളൊരു രോഗിയാണ് എന്ന് തീരുമാനിച്ച് നമ്മൾ അത് തന്നെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്ത് നടക്കുമ്പോൾ നമുക്ക് ആ രോഗത്തിൽ നിന്ന് ഒരിക്കലും കയറാനായിട്ട് സാധിക്കില്ല. അപ്പൊ ചെറിയ രോഗാവസ്ഥകളാണ് നിങ്ങളെ അലട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ രോഗത്തിന് വേണ്ട മരുന്ന് നമ്മൾ എടുക്കുക, ഡോക്ടേഴ്സിനെ കാണുക, കൃത്യമായിട്ടുള്ള ചികിത്സകൾ നടത്തുക എന്നുള്ളതല്ലാതെ നമ്മൾ നടക്കുന്ന വഴികൾ മുഴുവനും നമ്മൾ ആ രോഗത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു ഉപകാരവുമില്ല. അപ്പൊ കഷ്ടപ്പാടുകൾ എണ്ണി പറയുന്നത് നമ്മൾ നിർത്തണം. അതുപോലെ വലിയ രോഗങ്ങളൊന്നും നമുക്കില്ലെങ്കിൽ നിസാര രോഗങ്ങളൊക്കെ നമ്മുടെ ജീവിത ശൈലിയുടെ ഭാഗമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് എനർജറ്റിക് ആയിട്ട് നമ്മുടെ ദിവസങ്ങൾ ആരംഭിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് കഴിയണം. ഇനി മൂന്നാമത് ഏറ്റവും അധികം നമ്മൾ ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നന്ദിയുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളത്.
ചിലരൊക്കെ ഒരുപാട് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നല്ല ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തും, അല്ലെങ്കിൽ നല്ല ജോലിയിലെത്തും. പിന്നെ നമുക്ക് താഴെയുള്ള ആളുകളെയൊന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവാത്ത പോലെ, അല്ലെങ്കിൽ നമ്മൾ വലിയ ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിക്കുന്നവരായി മാറും, അല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിലൊരു ബ്രാൻഡഡ് ആയിട്ടുള്ള രീതികൾ വരും. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരെ അത് വേദനിപ്പിക്കും എന്ന് മാത്രമല്ല, നന്ദിയില്ലാത്ത മനസ്സൊരിക്കലും നല്ലതല്ല. ആ മനസ്സിലൊരിക്കലും സന്തോഷം ഇരിക്കില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. എപ്പോഴും നമ്മൾ ദൈവത്തിനോടായാലും നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ മാതാപിതാക്കളോടായാലും നമ്മളെ സഹായിച്ചിട്ടുള്ളവരോടായാലും എപ്പോഴും നന്ദിയുള്ള ഒരു മനസ്സ് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സ് ഹാപ്പിയാവും. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. അപ്പം ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളായിട്ടോ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടോ ഒക്കെ കാണും. എനിക്കത് അനുഭവം ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്കും അനുഭവമൊക്കെ കാണും. അപ്പോൾ നിങ്ങൾക്ക് അത്തരം അനുഭവം ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോവുകയേ ചെയ്യരുത്. നമ്മുടെ കഷ്ടപ്പാടുകളൊന്നും നമ്മൾ ആരോടും തുറന്നു പറഞ്ഞതുകൊണ്ട് ആരും നമുക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ചെക്കൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് വന്നത് നിന്റെ കഷ്ടപ്പാട് തീരുന്ന അത്ര പൈസ എഴുതിയെടുത്തോളൂ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരാളും വരാൻ പോണില്ല. അപ്പൊ കഷ്ടപ്പാടുകൾ എണ്ണി എണ്ണി പറയുന്നതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശീലമാണെങ്കിൽ, ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിൽ ആ കഷ്ടപ്പാട് പറച്ചിൽ നിർത്താനായിട്ട് അവരോട് പറയുക. കാരണം നമ്മൾ ഒരു യൂണിവേഴ്സിൽ ജീവിക്കുമ്പോൾ നമ്മളിലേക്ക് ഒരു അല്പമെങ്കിലും പോസിറ്റീവ് എനർജി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ശീലം അവസാനിപ്പിക്കണം. അതുപോലെ തന്നെയാണ് ഒത്തിരി രോഗികളുള്ള ഈ ലോകത്ത് രണ്ട് കൈയും കാലും ഒക്കെ ആയിട്ട് നമുക്ക് നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ജോലിക്ക് പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് നന്ദിയുള്ളവരാവുക. വലിയ വലിയ രോഗം ഒന്നുമില്ലാത്തതിനെ ദൈവത്തിനോട് നന്ദി പറയുക. ചെറിയ രോഗാവസ്ഥകളൊക്കെ നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഏറ്റവും ഒടുവിൽ ഏറ്റവും പ്രധാനത്തോടെ നന്ദിയുള്ളൊരു മനസ്സായി, ദൈവത്തിന് നന്ദിയുള്ളവരായി, മാതാപിതാക്കളോട് സുഹൃത്തുക്കളോടും നന്ദിയുള്ളവരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാസം ഈ മൂന്ന് മാറ്റങ്ങളിലൂടെ നിങ്ങൾക്ക് തുടങ്ങാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വർഷ അവസാനം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും സംഭവിക്കും എന്നുള്ള പ്രതീക്ഷയോടെ, അങ്ങനെ ഒരു ഉറപ്പ് എനിക്കുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഒത്തിരി സ്നേഹത്തോടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ലിറ്റിൽ ടോക്സിൽ വീണ്ടും കാണാം. See you with another video.